നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide, travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നമസ്കാരം. ഇന്ന് ലോക സംഗീത ദിനം. ഏവർക്കും മീഡിയ വിഷൻ്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ സംഗീത ദിനത്തിൽ ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത് പ്രതിഭകളായ രണ്ട് പിഞ്ചു മക്കളെയാണ്. vanimel താവോട്ടുമുക്കിനടുത്ത തിരുപ്പുറത്ത് അബ്ദുറഹ്മാൻ്റെ മക്കളായ നസ്രിയും ഫാത്തിമയും. അഞ്ചാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന ഈ മിടുക്കികൾ പാടിയ എല്ലാ പാട്ടും ഹിറ്റാവുകയും സമൂഹ മാധ്യമങ്ങളിൽ ആ പാട്ടുകൾ ഏറ്റെടുത്ത് ആ മക്കൾക്ക് ആയിരക്കണക്കിന് ആളുകളുടെ അഭിനന്ദന പ്രവാഹം നടന്നു വരികയുമാണ്. ഈയൊരു പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് മക്കളെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. നമുക്കവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പം മക്കളെ, മീഡിയ വിഷൻ്റെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓക്കെ, അപ്പം നസ്രി അല്ലേ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ. ഈ വർഷം അഞ്ചാം ക്ലാസ് അല്ലേ?
ആ, Vanimel MUP school.
ഏത് സ്കൂളാണ്? Vanimel UP school. എല്ലാ പാട്ടും പാടുവാ?
ഇല്ല, ഹിന്ദി മലയാളം കുറച്ച്.
ഹിന്ദി പാടും, മലയാളവും പാടും അല്ലേ? ആ, എങ്ങനെയാണ് ഈ പാട്ടിൻ്റെ രംഗത്തേക്ക് കടന്നു വരുന്നത്? ആദ്യം എങ്ങനെയാണ് ഈ പാട്ടിനോട് താല്പര്യം തുടങ്ങിയത്?
ആദ്യം ഞാള് ഒരു പാട്ട് പാടി, പാറും കിളി എന്നുള്ള.
ആ
അത് ഇച്ചാച്ച വീഡിയോ എടുത്ത് കുറേ കഴിഞ്ഞേരം വൈറലായി. അന്നേരം ഉപ്പ വിചാരിച്ച് ഇവര് പാടുന്ന പറഞ്ഞ് പാട്ട് തുടങ്ങി.
ആ, ഉപ്പയാണ് പ്രചോദനം നൽകിയത് അല്ലേ? ഉപ്പയാണ് അതിലേക്ക് നയിച്ചത് അല്ലേ, പാട്ടിലേക്ക്?
ആ
ആ, പാറും കിളിയെ നീ കഅബ കണ്ടോ അല്ല പാട്ട്?
ആ
നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
ആ ആ.
രണ്ടാളും കൂടിയാ പാടുന്നേ? ആ,
പാറും കിളി നീ കൽബ കണ്ടോ,
പാടേ കറുത്തൊരു ഹജർ കണ്ടു.
പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ,
പറയൂ സഫ മർവ മലയും കണ്ടു.
പാറും കിളി നീ കൽബ കണ്ടോ,
പാടേ കറുത്തൊരു ഹജർ കണ്ടു.
പാടും ഇബ്രാഹിം മക്കാമ് കണ്ടു.
പറയൂ സഫ മർവ മലയും കണ്ടു.
അരികെ സംസം എന്ന കിണറ് കണ്ടു.
അറഫ മൈതാനം നീ കറങ്ങി കണ്ടു.
അകലെ മുസ്തലിഫയിൽ രാപ്പകൽ കണ്ടു.
അവിടെന്നും മീനായിൽ നീ പറന്ന് കണ്ടു.
പാറും കിളി നീ കഅബ കണ്ടു.
പാടി കാറുത്തൊരു ഹജർ കണ്ടു.
പാടും ഇബ്രാഹിം മക്കാമ് കണ്ടു.
പറയൂ സഫ മർവ മലയും കണ്ടു.
അപ്പോൾ ഫാത്തിമ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടില്. നല്ലോണം പഠിക്കുന്നുണ്ടോ? ഉഷാറന്നെ. ആ, എങ്ങനെയാ ഇച്ചാച്ചൻ്റെ കൂടെ ഇങ്ങനെ പാട്ട് പാടാൻ താല്പര്യം തോന്നിയേ?
അത് ഉപ്പ ഞാൻ ഇങ്ങനെ പാട്ടെല്ലാം കേട്ട് പകുതി പഠിക്കും, ബാക്കി ഉപ്പ അങ്ങനെ പഠിപ്പിച്ചു തരും.
ആ ആ, ഉപ്പ ഇങ്ങനെ പഠിപ്പിച്ചു തരും അല്ലേ?
ആ,
ഇപ്പം എത്ര പാട്ട് പഠിച്ച്?
അത് ഒരു കുറേ പഠിച്ചിട്ടുണ്ട്.
കുറേ പഠിച്ച്. വേറെ ഏത് പാട്ടറിയാന്നേ?
വേറെ
ഇത്
ഹിന്ദി പാട്ടറിയൂടെ?
ഹിന്ദി പാട്ട്.
ആ, ഏത് പാട്ടാ? നാല് വരി പാട് ആ ഹിന്ദി പാട്ട്.
അപ്പലം ചെപ്പലം ചെപ്പലായിരേ ദുനിയ കൊ ചോട്ടിരി ഗലിയായിരെ ആയിരെ ആയിരേ. അപ്പലം ചെപ്പലം ചെപ്പലായിരേ ദുനിയ കൊ ചോട്ടിരി ഗലിയായിരെ ആയിരെ ആയിരേ. ഓ ദുനിയ കൊ ചോട്ടിരി ഗലിയായിരെ ആയിരെ ആയിരേ.
ഉഷാറായി പാടുന്നുണ്ടല്ലേ? നല്ല ഉഷാറായിട്ട് തന്നെ പാട്ടിൻ്റെ രംഗത്തിങ്ങനെ ശോഭിച്ച് നിൽക്കുന്നുണ്ട് രണ്ട് മക്കൾ. ഇനി നമുക്ക് ഉപ്പാനോട് ചോദിക്കാം അല്ലേ? അപ്പം അബ്ദുറഹ്മാൻ അല്ലേ? അപ്പം അബ്ദുറഹ്മാൻ എത്ര മക്കളുണ്ട്?
നാല് മക്കൾ.
നാല്. അപ്പം ഇത് രണ്ടും ഇളയ കുട്ടികളാണ്, ഇളയതാണ്.
ഇളയതുണ്ട്. ആ,
ഇപ്പം എങ്ങനെയാണ് ഈ കുട്ടികളെ പാട്ട് ഇപ്പം വൈറലാലോ, ഇപ്പോൾ സമൂഹ മാധ്യമം ഏറ്റെടുത്തു, ആയിരക്കണക്കിന് കലാസ്നേഹികൾ ഇങ്ങനെ ലൈക്ക് ചെയ്യാണ്, ദിവസവും ഇവരെ പാട്ടിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിവരെ നമ്മൾ ഇവിടുന്ന് ഇവിടെ കലയായിട്ട് കൂടുതലായിട്ട് ബന്ധമുള്ളൊരു വീടാണ് ഇവിടെ.
അതെ, ആ
അത് നമ്മൾ ചെറിയ ഇവിടുന്ന് കോലക്കളി അങ്ങനത്തെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ അപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കോലക്കളി കളിക്കും.
കലയോട് താല്പര്യമുള്ളൊരു വീടാണ്. അതെ, യെസ്.
അപ്പോൾ ഇവിടുന്ന് കുറേ ആൾക്കാരെല്ലാം വന്ന് കോലക്കളി കളിക്കും. അപ്പോൾ നമ്മൾ കോലക്കളിയിൽ ഇങ്ങനെ പാറെങ്കിലും ഇങ്ങനെ പാട്ട് പാടും.
ആ കോൽക്കളി ഇപ്പോൾ ഉണ്ടോ?
കോലക്കളി ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്. ആ, പണ്ടത്തെ പോലെ ഇല്ല എന്നാലും.
ഇപ്പോൾ പണ്ടത്തെ പോലെ ഇപ്പോൾ ലേശം സ്കൂൾ പരിപാടിയെല്ലാം വരുന്നുണ്ട്, അന്നേരം പിന്നെ തുടങ്ങും.
ആ അതെ അതെ. യെസ് യെസ്. ആ ആ
അപ്പോൾ നമ്മൾ കോലക്കളിയിൽ ഇങ്ങനെ പാടും, പാറുങ്കിളി എന്നുള്ള പാട്ട്. അത് കേട്ട് ഇവർ പഠിച്ച് ഇങ്ങനെ ഇവർ മൂന്നാളും കളിക്കും.
ആ ആ ആ ആ
ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു അയൽവാസിയാർ. അപ്പോൾ കുട്ടി ഒന്നായിട്ട് ഇവർ എന്താക്കും, കളിക്കുന്ന സമയത്ത് പാടി.
ആ ആ
പിന്നെ മോള് വീഡിയോ എടുത്തിട്ട് അങ്ങനെ വൈറലായി. പിന്നെ ഒട്ടാകെ വൈറലായി എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ പിന്നെ ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് തമാശക്ക് എടുത്തു.
ആ ഒരു തമാശക്ക് എടുത്തതാണ് സംഭവം അല്ലേ? ആ അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും ഏറ്റെടുത്ത് പിന്നെ പാട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ കുട്ടി പിന്നെ കളിക്കുമ്പോൾ ഞാനെപ്പം പറയും, നമ്മൾ നിൽക്കുക, നമുക്ക് പാട്ട് പഠിക്കുക, എല്ലാവരും നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുന്നല്ലേ, അതുകൊണ്ട് നിങ്ങൾ പാട്ട് പഠിക്കുക എന്ന് പറഞ്ഞ് പല പ്രാവശ്യം ഞാൻ പറയാറുണ്ട്.
ആ ആ ആ ആ
പക്ഷെ അതോടുകൂടി ഓനക്കൊന്ന് പോലെയുള്ള സപ്പോർട്ട് കുറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ അതെ അതെ.
വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് വേണ്ടേ. അപ്പം ഞാൻ ഇവരെന്താക്കും, ഞാൻ യുവസമയങ്ങളിൽ എന്താക്കും, ഇവർ പാട്ട് പാടുന്നവരോട് പാട്ട് പഠിപ്പിച്ചു കൊടുക്കും. ഞാൻ കുറച്ച് ഇവർ പഠിക്കും, ബാക്കി ഞാൻ പഠിപ്പിച്ചു കൊടുക്കും.
ആ ആ കുറേ പാട്ട് പഠിപ്പിച്ചിപ്പോൾ
ഇപ്പോൾ ഒരു 10-13 ഹിന്ദി പാട്ടെന്നെ അറിയാം.
അറിയാമല്ലേ?
ആ പിന്നെ 3, 5, 6 മാപ്പിള പാട്ടും അറിയാം.
ആ ആ
ഇവക്ക് വായിക്കുന്ന അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇവളെ പഠിപ്പിക്കാൻ വലിയ പണിയാണ്.
അതെ അതെ അതെ. അത് ചെറിയ മോളാണല്ലോ.
പാട്ട് ആ
അപ്പോൾ ഏതായാലും പിന്നെ അത് വലിയൊരു സംഭവമാണ്. കാരണം പുരയെന്നുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് രക്ഷിതാക്കളെ പിന്തുണയാണല്ലോ ഇതിന് വേണ്ടി.
ആ ആ
അപ്പോൾ ആ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടിയൊക്കെ ഇങ്ങനെ ഈ രംഗത്തെല്ലാം വളരാൻ കഴിയൂ.
ആ
അപ്പോൾ ഏതായാലും വലിയ സംഭവമായി മാറിയിരിക്കേണ്ടത്.
ആ
അപ്പോൾ എന്താണ് ഇപ്പം തോന്നുന്നത്, കുട്ടികളിങ്ങനെ ഒട്ടാകെ അഭിനന്ദന പ്രവാഹവും പിന്നെന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ദിവസവും പരിപാടികളൊക്കെയാണ്.
ആ ആ
അപ്പോൾ എന്താണ് അപ്പോൾ ആ സമയത്തൊക്കെ തോന്നുന്നത്?
നല്ല സന്തോഷമുണ്ട്. നമ്മളെ കുടുംബത്തിൽ മൊത്തം എല്ലാവർക്കും സന്തോഷമാണ്.
അതെ അതെ.
ഇപ്പോൾ നിങ്ങളെ ഞങ്ങളെൻ്റെ മക്കളല്ലേ എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമുണ്ടാവും, പെങ്ങന്മാർക്ക് അനിയൻ്റെ മക്കളെന്ന് അവർക്ക് സന്തോഷമുണ്ടാവും.
അതെ അതെ. ആ ആ ആ
എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരെ കമൻറ്റെല്ലാം അയച്ചു തരും വാട്സപ്പിൽ.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കും അന്നേരം അത് വിചാരിച്ചിട്ട് ഇങ്ങനെ.
പിന്നെ മൊത്തം ഫാമിലി മൊത്തം സപ്പോർട്ടാണ് ഇനി.
ആ ഫാമിലി എല്ലാം സപ്പോർട്ട്.
അതാണ്. ആ
അപ്പോൾ ഫാമിലിയിൽ കുറേ പാടുന്നവരുണ്ട്, ഏകദേശം പാടും.
ആ കുറേ സ്വീകരണങ്ങളൊക്കെ കിട്ടിയില്ല ഇവർക്ക് എൻ്റെ ഇടയ്ക്ക്?
ആ ഒരുപാട് സ്വീകരിക്കേണ്ട കിട്ടി.
ആ ഒരുപാട്.
ആ ഇപ്പോൾ പിന്നെ ആരിഫ് ഡോക്ടറെല്ലാം വന്ന് നിങ്ങളിലുണ്ടാവില്ലേ, സ്വീകരണം കിട്ടി.
അതെ അതെ.
പിന്നെ മുന്നേ തന്നെ ഒരുപാട് സ്വീകരണം കിട്ടി. അപ്പോൾ ആണെങ്കിൽ ആ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് സ്വീകരണം കൊടുത്തത്.
ഉണ്ട്. ആ അതെ അതെ. Yes yes.
ഇപ്പം ചോദിക്കും, അതെന്താ ഇപ്പം കേൾക്കുന്ന കൊണ്ട് ആൾ വരാത്തെന്നും ചോദിക്കും
ആ ആ അതെ.
ഇവിടെ.
അവൻ നസ്രിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടേതാ?
എനിക്ക് കുറേ പാട്ട് ഇഷ്ടം.
എന്നാലും എങ്ങനെയല്ല ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുണ്ടാവല്ലോ നമ്മൾ മനസ്സിൽ ഒരു സന്തോഷം തോന്നുന്ന പാട്ട്. പാറുങ്കിളി തന്നെയാ?
അല്ല, ഹിന്ദിയാ.
അല്ല, ഹിന്ദിയാണല്ലേ? ഏത് ഹിന്ദി?
ഹിന്ദി.
നാല് വരി പാടാ ഹിന്ദിൻ്റെ.
മുझे तेरे मोहब्बत का सहारा मिल गया होता, मुझे तेरे मोहब्बत का सहारा मिल गया होता, अगर तूफान नहीं आता किनारा मिल गया होता, मुझे तेरी मोहब्बत का सहारा मिल गया होता।
ഇതെല്ലാം ഉപ്പ പഠിപ്പിച്ചെന്ന പാട്ടാണോ? ആണല്ലേ? ഉമ്മ എങ്ങനെയാണ്? ഉമ്മ പാട്ടിൽ ഉഷാറുണ്ടോ? ഇഷ്ടാവോ?
പാടും. ഉമ്മ ഉപ്പ പഠിപ്പിക്കുന്നിടത്ത് കുത്തിരിക്കും.
ആ, ഒത്തിരിക്കും. ആ, സപ്പോർട്ട് ചെയ്യൂ. ഓ, പിന്നെ സ്കൂളിൽ നിന്നോ മാഷന്മാരല്ലോ?
ആ, സപ്പോർട്ട്.
സ്കൂളിൽ പരിപാടികളും പാടുകയുണ്ടോ?
ആ.
ഉണ്ടല്ലേ, പാടലുണ്ട്. ആ, അപ്പം ഏതായാലും പാട്ടിൻ്റെ ഈ രംഗത്ത് ഉഷാറായി വരട്ടെ അല്ലേ? ഇനിയും നല്ലോണം പാടുക, പാടി പാടി ഒന്ന് ഉഷാറായി. ഇപ്പം നമുക്ക് രണ്ടാൾക്കും കൂടി, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാട്ടും കൂടി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി പാടണം.
ए मेरी ज़हर जबीं तुझे मालूम नहीं, तो अभी तक ऐसी और मैं जवान, तुझ पे कुर्बान मेरी जान मेरी जान।
ए मेरी ज़हर ज़बीन तुझे मालूम नहीं, तो अभी तक ऐसी और मैं जवान, तुझ पे कुर्बान मेरी जान मेरी जान। ये शोकिया है बांकपन जो तुझ में कहीं नहीं,
ये शौकिया है बांकपन जो तुझ में है कहीं नहीं।
दिलों को जीतने का फन जो तुझ में कहीं नहीं।
मैं तेरी आँखों में पा गया दो जहान, मैं तेरी आँखों में पा गया दो जहान।
ए मेरी ज़हर ज़बीन तुझे मालूम नहीं, तू अभी तक ऐसी और मैं जवान,
तुझ पे कुर्बान मेरी जान मेरी जान।
ഞങ്ങളെ രണ്ടുപേരെയും പരിചയപ്പെടുത്തിയ മീഡിയ വിഷന് നന്ദി അറിയിക്കുന്നു.
ഈ സംഗീത ദിനത്തിൽ വ്യത്യസ്തരായ രണ്ട് അതിഥികളെയാണ് നമുക്ക് ലഭ്യമായത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ വാണിമേലിലെ ഈ രണ്ട് പിഞ്ചു സഹോദരികൾ പാട്ടിൻ്റെ രംഗത്തേക്ക് വലിയ പ്രതിഭകളായി തീരുകയാണ്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരാം. മീഡിയ വിഷൻ്റെ നന്ദി.
Air guide travel and tours Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര, മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.